സഭയ്ക്കുള്ളിൽ ഇന്ന് കണ്ടത് PC Vishnunath എന്ന ജനപ്രതിനിധിയുടെ വിശ്വരൂപമാണ്. കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെയും മെഡിക്കൽ കോളേജുകളുടെയും ശോചനീയാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഓരോ വാചകങ്ങളും ഭരണപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കി. കൊല്ലത്തെ സാധാരണക്കാരനായ ഓട്ടോറിക്ഷ ഡ്രൈവർ വേണുവിന്റെ മരണം ഒരു വെറും മരണമല്ല, മറിച്ച് കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങൾ നടത്തിയ കൊലപാതകമാണെന്ന് അദ്ദേഹം രേഖകൾ സഹിതം വാദിച്ചു. നെഞ്ചുവേദനയുമായി കൊല്ലം ജില്ലാ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിയ വേണു എന്ന യുവാവ് താൻ എലിപ്പെട്ടിയിൽപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞ് സുഹൃത്തായ അൻവർ സാദത്തിന് അയച്ച വികാരാതീതമായ വോയിസ് മെസ്സേജ് സഭയിൽ വായിച്ചപ്പോൾ മന്ത്രിമാർ പോലും നിശബ്ദരായിപ്പോയി. ചികിത്സ കിട്ടാതെ തറയിൽ കിടക്കേണ്ടി വന്ന വേണുവിന്റെ അവസാന നിമിഷങ്ങൾ കേരളത്തിന്റെ ആരോഗ്യ മാതൃകയുടെ മേലുള്ള കടുത്ത പാടായി അദ്ദേഹം ഉയർത്തിക്കാട്ടി. വേണുവിന് ചികിത്സാ പിഴവ് ലഭിച്ചിട്ടില്ലെന്ന മന്ത്രിയുടെ വാദത്തെ ആരോഗ്യവകുപ്പിന്റെ തന്നെ റിപ്പോർട്ട് പുറത്തെടുത്താണ് വിഷ്ണുനാഥ് നേരിട്ടത്. ICUയിൽ പ്രവേശിക്കേണ്ട രോഗിയെ തിരക്കേറിയ വാർഡിൽ തള്ളിയെന്ന് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ യുവാവ് ഇന്നും ജീവനോടെ ഇരിക്കുമായിരുന്നു എന്ന സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. കേവലം PR വർക്കുകൾ കൊണ്ട് ആരോഗ്യരംഗം മികച്ചതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ തനി നിറമാണ് അദ്ദേഹം സഭയിൽ വലിച്ചു കീറിയൊട്ടിച്ചത്. മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യുന്ന 8 നിലയുള്ള കെട്ടിടങ്ങളിൽ മതിയായ സ്റ്റാഫോ ഡോക്ടർമാരോ ഇല്ലാത്ത അവസ്ഥയെ അദ്ദേഹം തന്റെ മണ്ഡലത്തിലെ ഉദാഹരണ സഹിതം പരിഹസിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജ് അധ്യാപകർ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നത് രാഷ്ട്രീയ പ്രേരിതമല്ല എന്നും മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല അത്രമേൽ തകർന്നതുകൊണ്ടാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഡോക്ടർ ഹാരിസ് ഹസനെ പോലുള്ളവർ മെഡിക്കൽ കോളേജുകളിലെ ദുരവസ്ഥ തുറന്നു പറഞ്ഞപ്പോൾ അവരെ വേട്ടയാടാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാരിന് കിട്ടുന്ന അവാർഡുകൾക്കും സ്ഥിതിവിവര കണക്കുകൾക്കും അപ്പുറം ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിച്ച വേണുവിനെ പോലുള്ളവരുടെ മക്കളുടെ കരച്ചിലാണ് അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സഭ ഒന്നടങ്കം സ്തംഭിച്ചു. സർക്കാരിന്റെ PR കോട്ടകൾക്ക് താഴെ സാധാരണക്കാർ പിടഞ്ഞു മരിക്കുകയാണെന്നും ഇതിനെതിരെ നടപടിയെടുക്കാൻ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് PC Vishnunath തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന് ഈ വിഷയത്തിൽ വലിയ മറുപടികൾ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അവിടെ ചെല്ലുമ്പോൾ ആശുപത്രി ഗ്രില്ലിട്ട് പൂട്ടിയിരിക്കുകയാണ്. 3 പൂട്ടാണ് ആശുപത്രിക്ക്. നമ്മളതിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടതാണ്. സ്കൂട്ടറിൽ ഇറങ്ങി നടന്നു പോകുന്നയാൾ പെട്ടെന്ന് പുറകോട്ട് കുഴഞ്ഞു വീഴാൻ പോവുകയാണ്. അയാൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു പോകുന്നതാണ്, എനിക്ക് 2 പിഞ്ചു കുഞ്ഞുങ്ങളാണ്, എന്നെ രക്ഷിക്കണേ, എന്ന് തുറക്കണേ. ഭാര്യ പരിഭ്രാന്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. സാറ്, ഈ ആശുപത്രി എന്തിനാണ് സാർ പൂട്ടിയിടുന്നത്? അവിടുത്തെ ഡോക്ടർ അതിന് മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടി, വനിതാ ജീവനക്കാരുണ്ട്, പട്ടി വരും, അതുകൊണ്ട് ആശുപത്രി പൂട്ടിയിട്ടു എന്നാണ്. അതിനൊരു സെക്യൂരിറ്റി വെച്ചാ പോരെ സാർ?
ഒരു സെക്യൂരിറ്റിയെ വെച്ചാൽ പരിഹരിച്ചുകൂടെ ഇത്?
എന്ത് സിസ്റ്റം?
പട്ടി വരുമെന്നുള്ളത് കൊണ്ട് ആശുപത്രി പൂട്ടിയിടുകയാണോ ചെയ്യേണ്ടത്? പിന്നീട് ചില ആളുകൾ വന്നു, അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നൽകിയ പ്രാഥമിക ചികിത്സയെ സംബന്ധിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ അടങ്ങുന്ന പരാതി DMOയ്ക്ക് അവർ നൽകിയിട്ടുണ്ട്. അവർ അദ്ദേഹത്തിന്റെ ഭാര്യ ജാസ്മിൻ. ഞാനത് സമയക്കുറവുകൊണ്ട് വായിക്കുന്നില്ല. 7-8 മിനിറ്റിന് ശേഷം ആംബുലൻസിൽ കയറ്റി ഇയാളെ. അപ്പോഴേക്കും ഈ പരാതിയിൽ പറയുന്നൊരു ഭാഗം ഞാൻ വായിക്കാം സാർ. ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ ഭർത്താവിന്റെ ചുണ്ട് കറുക്കുകയും മൂക്കിൽ നിന്ന് പത വരികയും ചെയ്തു. അല്പസമയം കൊണ്ട് അദ്ദേഹം ബോധരഹിതനാവുകയും ചെയ്തു. സാർ, അദ്ദേഹത്തിന് CPR നൽകണമെന്ന് ആവശ്യപ്പെട്ടു, നൽകിയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആദ്യം ഭാര്യയോട് ചോദിച്ചത് CPR നൽകിയിരുന്നോ എന്നാണ്. സാർ, ഇത് സംബന്ധിച്ച് ഇപ്പോ ഗവൺമെന്റ് എന്തോ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയുമായി അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയതിനു ശേഷം കിട്ടിയ ഇടവേളയിൽ അവരുമായി സംസാരിച്ചു. ഈ നിമിഷം വരെ ആരോഗ്യ വകുപ്പിന്റെ ഒരു അന്വേഷണ സംവിധാനവും ആ സ്ത്രീയോട് ഒരു വാക്കുപോലും ചോദിച്ചിട്ടില്ല.
Same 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 same. എന്താ സാർ?
സാർ, ഇന്ന് മന്ത്രി മറുപടി പറയാൻ പോവുകയാണ്.
എന്താ സാർ അത്?
ഇവരല്ലേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ? അവരുടെ ഒരു മൊഴിയില്ലാതെ വിശദീകരണമില്ലാതെ എന്ത് റിപ്പോർട്ടാണ് സാർ ഈ സർക്കാർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? സാറ്, ഈ പാലക്കാട്ട് കുട്ടിയുടെ കാര്യം, കളിക്കുന്നതിനിടയിൽ പരിക്ക് പറ്റിയതാണ്, ആശുപത്രിയിൽ എത്തിച്ചു. അവിടുത്തെ ആശുപത്രിയിൽ മുറിവുണ്ടായി, മുറിവിന്റെ പുറത്ത് വെച്ച് പ്ലാസ്റ്റർ ചെയ്തു. അത് പഴുത്ത് വേദന വന്നപ്പോ രണ്ടാമത് ആശുപത്രി കൊണ്ടു ചെന്നു. ഒരു പരിശോധന നടത്തിയില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിട്ടു. അവസാനം സാർ അത് പഴുത്ത് അളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയായി സാർ. 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് കൈ മുറിച്ച് കളഞ്ഞു സാർ. ആ കുഞ്ഞാ ചോദിക്കുന്നത്, അമ്മ ഇങ്ങോട്ട് വന്നപ്പോ കൈ ഉണ്ടായിരുന്നില്ല, എന്റെ കൈ എവിടെ പോയി? ആ കുഞ്ഞിന് എന്ത് മറുപടിയാണ് സാർ? നമ്മുടെ സിസ്റ്റത്തിന്റെ ഇരയല്ലേ സാർ? സിസ്റ്റത്തിന്റെ ഇരയല്ലേ? നിരപരാധിയായ കുഞ്ഞ് നഷ്ടപ്പെട്ടില്ലേ? കൈ നഷ്ടപ്പെട്ടില്ലേ സാർ? ഇവിടെ ഇത് മാത്രമാണോ? 1 2 3 എന്ന് പറഞ്ഞിട്ട് എത്ര കേസുകളാണ് സാർ? ഇപ്പൊ കിളിമാനൂർ കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടായി. ആ അപകടത്തിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയ ആൾക്ക് ചികിത്സാ പിഴവുണ്ടായി മരണപ്പെട്ടു എന്ന ആക്ഷേപം കുടുംബം ഉന്നയിച്ചിരിക്കുകയാണ് സാർ. സാർ, പമ്പ സർക്കാർ ആശുപത്രിയിൽ മുറിവിൽ കത്രിക വെച്ച് കെട്ടി സാർ. SITയിലെ അണുബാധ ബാധിച്ച് പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചു സാർ. മാനന്തവാടി ആശുപത്രിയിൽ പ്രസവശേഷം 75 ദിവസം കഴിഞ്ഞ് വയറിൽ നിന്ന് തുണി കിട്ടി സാർ. അവര് പെൺകുട്ടി ചെന്നപ്പോ അവരുടെ അമ്മയോട് നിങ്ങളെ മോള് മാത്രമേ പ്രസവിക്കത്തുള്ളൂ എന്നാ ചോദിച്ചത്. അവസാനം ശുചിമുറിയിൽ നിന്ന് ഈ തുണി പുറത്തു വരികയാണ്. അത്രയും ദിവസം ഈ തുണിയുമായിട്ട് ഈ മരണവേദന ആ സ്ത്രീ അനുഭവിച്ചു സാർ.
ജനറൽ ആശുപത്രിയിൽ സുമയ്യ എന്ന സ്ത്രീയുടെ ശരീരത്തിൽ ഗേഡ് വയർ കുടുങ്ങി സാർ. സാർ, ഇവിടെ മനോരമയുടെ എഡിറ്റോറിയലുണ്ട്, സിസ്റ്റത്തിന്റെ ഇരകൾ ഹർഷീന, സുമയ്യ, ദേവി. സാർ, ഈ ഹർഷീന ഇന്നു മുതൽ തിരുവനന്തപുരത്ത് സമരം ആരംഭിച്ചിരിക്കുകയാണ് സാർ. 4.5 കൊല്ലം ശസ്ത്രക്രിയ കഴിഞ്ഞപ്പോ ഫ്രീ ആയിട്ട് ഒരു കത്രികയും കൂടെ വെച്ച് തുന്നിയാണ് വിട്ടത്. 4.5 കൊല്ലം ആ കത്രികയുമായി ആ സഹോദരി ജീവിച്ചു, ഹർഷീന. ഗവൺമെന്റ് ഒരുപാട് വാഗ്ദാനങ്ങൾ മന്ത്രി നേരിട്ട് പോയി കൊടുത്തു. ഒരു വാഗ്ദാനവും പാലിക്കപ്പെടാത്തത് കാരണം അവർ ഇന്നു മുതൽ സമരത്തിലാണ് സാർ. ഈ തിരുവനന്തപുരത്ത് അവർ സമരം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ അങ്ങേക്കറിയാലോ, നമ്മുടെ സ്റ്റാഫാണ്, അസംബ്ലി സ്റ്റാഫാണ്, MLA ഹൗസിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ നായരെന്നോ മറ്റോ ആണ്. CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. സുബാലിനൊക്കെ അറിയാവുന്ന ആളാണ്. 42 മണിക്കൂറാണ് സാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ലിഫ്റ്റിൽ കിടന്നത്. അദ്ദേഹം പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. 42 മണിക്കൂർ ഒരാൾ ലിഫ്റ്റിൽ ബോധം കെട്ട് കിടന്നിട്ട് ആ ലിഫ്റ്റ് 42 ദിവസം പ്രവർത്തിക്കാതായിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. സിസ്റ്റാണ് സാർ, സിസ്റ്റത്തിന് തകരാണ് സാർ. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ എന്റെ ഭാര്യയ്ക്ക് കത്തെഴുതി. കാരണം അദ്ദേഹം ഉറപ്പിച്ചു മരിച്ചു പോകുന്നു. അപ്പൊ ഡെഡ് ബോഡി കിട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹങ്ങൾ എഴുതിക്കൊണ്ട് അദ്ദേഹം ഭാര്യയ്ക്ക് ഒരു കത്തെഴുതി വെച്ചു സാർ. രാജേന്ദ്രൻ നായർ, CPI നേതാവ്, നമ്മുടെ സ്റ്റാഫ് സാർ. ഇങ്ങനെ എത്ര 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 കേസുകൾ, ഓരോ കേസുകൾ ഉണ്ടാകുന്ന സമയത്തും റിപ്പോർട്ട് തേടും. റിപ്പോർട്ട് തേടലുണ്ടാകാതെ ഒരു നടപടിയും ഉണ്ടാകാത്തത് മൂലം ഇതിങ്ങനെ ആവർത്തിക്കുകയാണ് സാർ. സാർ, ഇവിടെ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ഹസൻ അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തത് കാരണം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരുന്നു. എനിക്കിത് ലോകത്തോട് പറയണം, എന്റെ ജോലി നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. സാർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. എം സ്വരാജ് നിലമ്പൂര് തോറ്റപ്പോൾ തോറ്റ സ്വരാജിന് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് പോസ്റ്റിട്ടയാളാണ് ശ്രീ ഹാരിസ് ഹസൻ. അദ്ദേഹത്തെ നിങ്ങൾ വേട്ടയാടിയില്ലേ? ആ മനുഷ്യനെ മോഷ്ടാവാക്കാൻ ശ്രമിച്ചില്ലേ? മന്ത്രിമാരടക്കം അദ്ദേഹത്തിനെതിരെ സൈബർ കൊട്ടേഷൻ കൊടുത്തില്ലേ? ആ മനുഷ്യൻ പറഞ്ഞത് സത്യമാണെന്ന് വന്നില്ലേ? ആരോഗ്യ വകുപ്പിന്റെ PR ഇടിഞ്ഞു വീണല്ലേ കോട്ടയത്ത് ബിന്ദു എന്ന് പറഞ്ഞ സഹോദരി മരണപ്പെട്ടത്? ഇന്നും മെഡിക്കൽ കോളേജിൽ അപകടം ഉണ്ടായിരിക്കുകയല്ലേ സാർ? ആ PR-ന്റെ അടിയിൽ പെടന്ന് ശ്വാസം കിട്ടാതല്ലേ ആ പാവം സ്ത്രീ മരണപ്പെട്ടത്? സാർ, ആ ഡോക്ടർ പറഞ്ഞത് ശരിയാണെന്ന് വരുന്ന രൂപത്തിലല്ലേ സാർ പിന്നീട് ഓരോ സംഭവങ്ങളുണ്ടായത്? സാർ, ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് CR മഹേഷിനെയും നജീബ് കാന്തപുരത്തെയും സ്വർണ്ണക്കള്ള വിഷയത്തിൽ സമരമിരുത്തിയിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവും KPC president ഞങ്ങളെല്ലാവരും പോയി. ഞങ്ങളുടെ സമരം നടക്കുമ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു സമരം നടക്കുകയാണ് സാർ. തൊട്ടപ്പുറത്ത് സമരം നോക്കുമ്പോ ആരുടെ സമരമാ? അത് Kerala government medical college teachers association. അവരുടെ ആവശ്യം എന്താ? Save medical education. ആവശ്യത്തിന് മെഡിക്കൽ അധ്യാപിക തസ്തികകൾ സൃഷ്ടിക്കാതെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് മൂലം കോളേജുകൾ ദുർബലമാകുന്നു, രോഗി പരിചരണത്തെയും വിദ്യാഭ്യാസത്തെയും ബാധിക്കുന്നു. KGMCTA കോൺഗ്രസിന്റെ പോഷക സംഘടനയൊന്നും അല്ലല്ലോ. ഇന്നലെ അവരുടെ സമരമാണ് സാർ, ഇന്നലെ അവരുടെ സമരമാണ്. ഇപ്പൊ മന്ത്രി കെട്ടിടങ്ങൾ, ഇപ്പൊ എന്റെ മണ്ഡലത്തിലും കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നു, 8 നിലയുള്ള ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തു സാർ. KGMOയുടെ, അതും സാർ ഞങ്ങളുടെ സംഘടനയൊന്നുമല്ല, അവരുടെ സ്റ്റേറ്റ്മെന്റ് ആണ്, ബഹുനില കെട്ടിടങ്ങൾ മാത്രം പോരാ, ഡോക്ടർമാരെ നിയമിക്കണം. സാർ, എന്റെ ആശുപത്രി ഉദ്ഘാടനം ചെയ്ത ആശുപത്രി 8 നിലയുണ്ട്. പക്ഷെ ഉദ്ഘാടനം കഴിഞ്ഞു, ഞാനും മന്ത്രി എല്ലാം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി വന്നു, ഒരു നില മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, 8 നിലയും പ്രവർത്തിക്കാൻ ആവശ്യമായ ഡോക്ടറിനെയും സ്റ്റാഫിനെയും വേണമെന്ന് അവിടെ വെച്ചും ബഹുമാനപ്പെട്ട മന്ത്രിയോട് ആവശ്യപ്പെട്ടതാണ്. കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരെ 4 പേരെ നിയമിച്ചു, ഒരാളെ വന്നിട്ടുള്ളൂ. കാഷ്വാലിറ്റി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഒരു ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിൽ OP ആണ് ആരംഭിച്ചിരിക്കുന്നത്. ബാക്കി ഫ്ലോറുകൾ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ ഡോക്ടർമാർ വേണം, നഴ്സുമാർ വേണം, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫ് വേണം. സാർ, കേരളത്തിന്റെ ഇപ്പം എല്ലാ നിയോജക മണ്ഡലങ്ങളുടെയും MLA-മാരുടെ പൊതു അവസ്ഥയാണിത്. ഭരണകക്ഷിയിലുള്ള ആൾക്കാർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അവർ പറയുന്നില്ല, ഞങ്ങളത് അവർക്കൂടെ വേണ്ടിയിട്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ സാർ. സാർ, എന്റെ ജില്ലയായ കൊല്ലം ജില്ലയിലാണ് സാർ വേണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അയാൾക്ക് പിന്നെ നെഞ്ചുവേദന വന്നു, ചവറയിൽ ആശുപത്രി കൊണ്ടുപോയി. അവിടെ നിന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയച്ചു. കൊല്ലം ജില്ലാ ആശുപത്രി ചെന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ട് അടിയന്തര ആൻജിയോഗ്രാം വേണം, അതിനൊരു സൗകര്യം അവിടെ ഇല്ല എന്നതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട്, കൊല്ലത്തൊരു മെഡിക്കൽ കോളേജ് ഉണ്ട് പാരിപ്പള്ളിയിൽ. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് എന്തിനാ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാതിരുന്നത്? കാരണം അവിടെ പോയിട്ട് ഒരു കാര്യമില്ല എന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ആംബുലൻസ് അവിടെ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ ആംബുലൻസിൽ എത്രയും വേഗം എത്തണമെന്നുള്ളത് കൊണ്ട് എത്രയും വേഗം എത്തിച്ചു. അടിയന്തര ആൻജിയോഗ്രാം വേണം, എന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന ഈ വേണുവ് 5 ദിവസം സാർ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ സാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്നേഹിതനായ അൻവർ സാദത്തിന് അയച്ച വോയിസ് മെസ്സേജിൽ പറയുകയാണ്, സാർ ഞാൻ എലിവില്ലിൽപ്പെട്ട് കിടക്കുകയാണ് എന്റെ കൂട്ടുകാരാ, 5 ദിവസമായി സാർ. അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ നടത്തേണ്ട ഒരാളെ തറയെ കിടത്തി 3 ദിവസം, മൂന്നാമത്തെ ദിവസമാണ് ബെഡ് കിട്ടിയത്. ആൻജിയോഗ്രാം ചെയ്തില്ല, ഒരു സംവിധാനവും കൊടുത്തില്ല, ഒരു ചികിത്സയും കൊടുത്തില്ല സാർ. ആ സമയത്താണ് ഞാൻ സാർ ഞാനൊന്നും കൂട്ടി വായിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് രാവിലെ ഒന്നുകൂടെ കേട്ടു. അത് ഞാൻ നിന്നിട്ട് ഞാൻ എഴുതിയെടുത്താണ്. അതിൽ പറയുന്നുണ്ട് സാർ, എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ പോകുന്ന ആംബുലൻസിൽ ഇവിടെ വന്നിട്ട് എന്റെ പേരിൽ കാണിക്കുന്ന നിരാലംബതയും ഉദാസീനതയും എനിക്ക് മനസ്സിലാകുന്നില്ല. റൗണ്ട്സിന് വരുന്ന ഡോക്ടർമാരോട് ഞാൻ പലതവണ ചോദിച്ചു എന്റെ ചികിത്സ എപ്പോ നടക്കുമെന്ന്. അവർക്ക് യാതൊരു ഐഡിയയും ഇല്ല. ഒരു എക്കോ എടുക്കുന്നതിന് 5 ദിവസമായിട്ട് ഒരു പേഷ്യന്റിനെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്.
എന്താ അൻവർ സാദത്തെ എന്തു പറയാൻ, ഞാൻ ഈ അടുപ്പിൽ വന്ന് വീണുപോയി. ഒരു കാര്യം പറയാനാണ് ഞാൻ അൻവർ സാദത്തിനെ വിളിച്ചത്. എനിക്ക് എന്തെങ്കിലും എന്റെ ജീവൻ അപായം സംഭവിച്ചു പോയാൽ എന്റെ ഈ ജീവൻ വെച്ച് നിസ്സാരമായി കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ വെളിവാകുന്ന രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും ഭീഷണിയോ ആപത്തോ സംഭവിച്ചാൽ നീ ഇത് പുറം ലോകത്തെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം ഈ പാവപ്പെട്ടവൻ മരിച്ചുപോയി സാർ. സാർ മരിച്ചുപോയി സാർ. സാർ, ഇത് ഞാനൊരു കാര്യം പറയട്ടെ. ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുകയാണല്ലോ. മന്ത്രി, അന്ന് വകുപ്പ് പറഞ്ഞു ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല, അൻവർ സാദത്തിന് എല്ലാ ചികിത്സയും സംവിധാനവും, അല്ല ഈ വേണുവിന് എല്ലാ ചികിത്സയും സംവിധാനവും കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ doctor Anupama, assistant surgeon, doctor Jacqueline Gomez, doctor Binu, ഇത് ഇവരുടെയൊക്കെ മൊഴികൾ എടുത്തിട്ട് ഇവിടെ പിന്നെ ആരോഗ്യ വകുപ്പ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സാർ. ആ ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട് ഞാൻ വേഗം വായിക്കാം സാർ. ആ റിപ്പോർട്ടിൽ പറയുകയാണ്, at the medical college a patient brought by ambulance with STEMI. STEMI എന്ന് പറഞ്ഞാൽ ST elevation myocardial infarction. അങ്ങനെ വന്നിട്ട് admitted in an overcrowded medical ward instead of cardiology ICU or ward. There was delay in starting medical treatment in the ward.